യോഗം എനിക്കെന്തായാലും ഡയറക്ടർ തന്നില്ല. എൻ്റെ പ്രായവും എൻ്റെ പക്വതയും വെച്ചിട്ട് ഞാൻ മഹാനടന്മാരോടൊപ്പമാണ് അഭിനയിച്ചിട്ടുള്ളത്.
പരിഗണിച്ച്
മഹാ ഇടിയന്മാരോടൊപ്പം അഭിനയിക്കാൻ യോഗ്യത കിട്ടിയത് പൊങ്കാലയിലാണ്.
ഈ സിനിമയിലാണ്. അതെ.
പക്ഷേ ആ സംവിധായകൻ എന്നെ ആദ്യ ദിവസം തന്നെ ഒറ്റ കുത്തിന് കൊന്നു കളഞ്ഞു. പിന്നെ ഫ്ലാഷ് ബാക്കിൽ വന്നു പോയാൽ മതി, ഒരു പാട്ടിലൂടെ എൻ്റെ ഒരു മകനായിട്ട് അഭിനയിച്ച് ശ്രീനാഥ് ഭാസിയുടെ പ്രായം ഈ ചെറുക്കൻ, അവനെ എനിക്ക് കൈവിടാൻ പറ്റില്ല. അവനാണ് എന്നെ പിടിച്ച് നടത്തിയത്, ഇടികൊള്ളാതെ രക്ഷപ്പെടുത്തിയത് അവനാണ്.
ആഹാ,
പക്ഷേ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, പൊങ്കാലയ്ക്ക് മുമ്പ് നമ്മുടെ സംവിധായകൻ വാമനൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു.
അതിപ്പോഴാണോ അറിയുന്നേ?
ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ഞാൻ പറഞ്ഞാണോ അറിയുന്നേ?
സത്യം. ഞാൻ വളരെ ലേറ്റാണ്.
സത്യം പറ. അതാ
പല കാര്യങ്ങളിലും ഞാൻ അജ്ഞാനിയാണ്, ജ്ഞാനിയാണെന്ന് നടിക്കും.
അതാ
പക്ഷേ ഞാൻ ഈ പൊങ്കാല സമർപ്പിക്കുന്നത് ആരോടാണെന്ന് ചോദിച്ചാൽ ഞാൻ അമ്മമാർക്ക് വേണ്ടിയാണെന്ന് പറയും. അമ്മമാർക്ക് വേണ്ടി, അമ്മയോടുള്ള പക തീർക്കുന്ന മകന്റെ പൊങ്കാലയാണ് ഈ പൊങ്കാല.
ആണോ? പിന്നല്ല, ഇതിലും വലിയ ബ്രീഫ് എന്ത് കൊടുക്കാനാണ്?
എന്ത് വാമനൻ പൊങ്കാലയിടുന്ന അമ്മമാരിരുന്ന് പിന്നെ ആറ്റുകാൽ പൊങ്കാലയിടുമ്പോൾ അവര് ചിന്തുന്ന വേർപ്പുണ്ട്, അവര് അവിടെ കത്തിച്ചു വയ്ക്കുന്ന ജ്വാലയുണ്ട്, സൂര്യപ്രകാശമുണ്ട്, അവിടെ ഉള്ളൊഴുകുന്ന ഒരു മകനുണ്ട്. ആ മകന്റെ കഥാപാത്രമാണ് ശ്രീനാഥ് ഭാസി ചെയ്തത്.
Yes, super.
അവൻ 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 ചോര പൊടിയുന്ന ഒരു പോസ്റ്റർ കണ്ടപ്പോൾ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ശ്രീനാഥ് ഭാസിയായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, ഒന്നുമില്ല.
കോമ്പിനേഷൻ സീൻസ് ഒന്നും ഉണ്ടായില്ലല്ലോ. ഓ
പക്ഷേ ഈ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് അവനെ ക്രിസ്തുവിനെ പോലെ തോന്നി.
അതെ, ക്രിസ്മസും കൂടിയാണല്ലോ വരാൻ പോകുന്നത്. അതെ,
അപ്പോൾ അവനൊരു ക്രിസ്തു ഇരിക്കുന്ന പോലെയൊക്കെ തോന്നി. ലോകത്ത് ഇങ്ങനൊരു നടനെ കാസ്റ്റ് കഥ പറയില്ല ഞാൻ, സംവിധായകൻ കഥ പറഞ്ഞു കൊടുക്കല്ലേ, എന്നോട് പറഞ്ഞിട്ടില്ല ഇന്നുവരെ. എനിക്കറിയില്ല ഞാൻ ആരാണെന്ന്.
അലൻസിയറേട്ടൻ ഞാൻ പറഞ്ഞതാണോ കഥാന്ന്? നമ്മളുടെ ഭാഗമായിട്ടുണ്ട് പൊങ്കാലയ്ക്ക് മുൻപ്, റൈറ്റ്?
ആ, അതെ അതെ.
ഈ സിനിമയിലേക്ക് വന്നപ്പോ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, ക്രൂ ഉണ്ട്. How's your experience Yami?
ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്ര
തൃശ്ശൂരാണല്ലോ എന്ന് പറഞ്ഞപ്പോ പ്ലീസ് ചേട്ടാ.
ഓക്കെ. അപ്പോൾ എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് സന്തോഷം. തൃശ്ശൂർ എന്ന് പറഞ്ഞപ്പോഴത്
ഒരു കുഴപ്പമില്ല, തൃശ്ശൂരും മലപ്പുറമോ?
ഏയ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ, പിന്നെ ഭാസിയേട്ടൻ്റെ ലീഡ് ഹീറോയിനായിട്ട് ചെയ്യാൻ പറ്റി. ശരിക്കൊരു ഭാഗ്യമായിട്ട് വരുന്നു. പിന്നെ ഒരുപാട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ഇതിൽ. ഇപ്പോൾ ഫൈറ്റ്സ് ആണല്ലോ, അപ്പോൾ സ്റ്റണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ?
എനിക്കൊരു സ്റ്റണ്ട് സീൻ ഉണ്ടായിരുന്നു അതിൽ, ഒരു ചെറിയൊരു സീൻ.
അടിപൊളി.
Bhasi is like, പറയല്ലേ പറയല്ലേ, സസ്പെൻസ് പൊട്ടിക്കല്ലേ.
അങ്ങനെ അത് കാണുമ്പോ പറയുന്നില്ല. അല്ല, ഞാൻ പറയുന്ന എക്സ്പീരിയൻസ്.
ഭാസി എന്താണ്, പാവം കുട്ടി സംസാരിക്കട്ടെ. മോളെ, ഫൈറ്റിനെ കുറിച്ച് പറയണ്ട, വേറെ എന്തെങ്കിലും പറഞ്ഞോ.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു മൂവിയിൽ.
ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്.
അപ്പോൾ എന്താ പറയാ, ഡിസംബർ 13, നവംബർ 13-ന് മൂവി റിലീസാവാണ്.
ഏ.
അപ്പോൾ ഒരു റിയൽ സ്റ്റോറി ബേസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് മൂവി കാണാൻ ഞാനും. അപ്പോൾ എല്ലാവരും മൂവി കാണാം. പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് ബിനു സാറിനോടും അനിൽ സാറിനോടും Deepu sir, thank you so much.